ഈശോ മിശിഹായുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള ജപങ്ങൾ. എൻ്റെ കർത്താവ് ഈശോ മിശിഹായെ, അങ്ങേ ഇടത്തെ തൃപ്പാദത്തിലുള്ള തിരുമുറിവിനെ ഞാൻ വണങ്ങി നമസ്കരിക്കുന്നു. എൻ്റെ ദിവ്യരക്ഷിതാവേ, ഈ തിരുമുറിവിൽ അങ്ങ് അനുഭവിച്ച പീഡകളെക്കുറിച്ച് എൻ്റെ അക്രമ നടപ്പുകളൊക്കെയും ക്ഷമിച്ച് മേലാൽ പുണ്യവഴിയിൽ അങ്ങേ തൃപ്പാദത്തിൻ്റെ ചുവട്ടടിയെ നടപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സ്ലീവാമേൽ തറയ്ക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. എൻ്റെ കർത്താവ് ഈശോമിശിഹായെ, അങ്ങേ വലത്തെ തൃപ്പാദത്തിലുള്ള തിരുമുറിവിനെ ഞാൻ വണങ്ങി നമസ്കരിക്കുന്നു. എൻ്റെ ദിവ്യരക്ഷിതാവേ, ഈ തിരുമുറിവിൽ അങ്ങ് അനുഭവിച്ച പീഡയെക്കുറിച്ച് എൻ്റെ സംബന്ധക്കാർ, ഉപകാരികൾ, സ്നേഹിതർ മുതലായി തിരുസഭയിൽ ഉൾപ്പെട്ട സമസ്ത ജനങ്ങളും അങ്ങേ വേദപ്രമാണത്തിൻ്റെ വഴിയിൽ കൂടി വ്യത്യാസം കൂടാതെ സ്ഥിരമായി നടപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സ്ലീവാമേൽ തറയ്ക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. എൻ്റെ കർത്താവ് ഈശോമിശിഹായെ, അങ്ങേ ഇടത്തെ തൃക്കൈയിലുള്ള തിരുമുറിവിനെ ഞാൻ വണങ്ങി നമസ്കരിക്കുന്നു. എൻ്റെ ദിവ്യരക്ഷിതാവേ, ഈ തിരുമുറിവിൽ അങ്ങ് അനുഭവിച്ച പീഡയെക്കുറിച്ച് എൻ്റെ ദുഷ്ക്രിയങ്ങളായ പാപങ്ങളൊക്കെയും ക്ഷമിക്കുക മാത്രമല്ല, അജ്ഞാനികൾ, പതിതർ മുതലായവരെയും അങ്ങേ തൊഴുത്തിൽ ചേർത്ത് ഞാനും മറ്റ് സമസ്ത ജനങ്ങളും സൽക്രിയകളാൽ അങ്ങേക്ക് സേവനം ചെയ്യാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സ്ലീവായിന്മേൽ തറയ്ക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. എൻ്റെ കർത്താവ് ഈശോ മിശിഹായെ, അങ്ങേ വലത്തെ തൃക്കൈയിലുള്ള തിരുമുറിവിനെ ഞാൻ വണങ്ങി നമസ്കരിക്കുന്നു. എൻ്റെ ദിവ്യരക്ഷിതാവേ, ഈ തിരുമുറിവിൽ അവിടുന്ന് അനുഭവിച്ച പീഡകളെക്കുറിച്ച് അങ്ങേ പരിശുദ്ധ പത്നിയായി ആയിരിക്കുന്ന തിരുസഭയെയും ഇതിൽ അങ്ങേ സ്ഥാനത്തിലേർപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ മാർപ്പാപ്പ, കർദിനാൾമാർ, മെത്രാപ്പൊലിത്തമാർ, മെത്രാന്മാർ, സന്യാസ ശ്രേഷ്ഠന്മാർ, ഗുരുക്കൾ ആദിയായുള്ള ജ്ഞാന ഇടയന്മാരൊക്കെയും അങ്ങേ വിശേഷ ഇഷ്ടപ്രസാദത്താൽ അലങ്കരിക്കപ്പെട്ടവരായിരിക്കാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സ്ലീവായിന്മേൽ തറയ്ക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. എൻ്റെ കർത്താവ് ഈശോ മിശിഹായെ, അങ്ങേ തിരുവിലാവിലുള്ള തിരുമുറിവിനെ ഞാൻ വണങ്ങി നമസ്കരിക്കുന്നു. എൻ്റെ ദിവ്യരക്ഷിതാവേ, പാപികളും നന്ദിഹീനരുമായിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി ഈ തിരുഹൃദയം കുന്തത്താൽ കുത്തിത്തുറപ്പാൻ തിരുമനസ്സായ അങ്ങേ അറുതിയില്ലാത്ത സ്നേഹത്തെയും ഈ തിരുഹൃദയത്തെയും കുറിച്ച് പാപദുർഗുണങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കി അതിലുള്ള ലൗകിക ആശകളെയും അയോഗ്യമായ വിചാരങ്ങളെയും ക്രമമല്ലാത്ത അഭിപ്രായങ്ങളെയും ദുരാശാപാപങ്ങൾ സകലത്തെയും നീക്കി ഞാൻ അങ്ങയെ മാത്രം സ്നേഹിപ്പാനും അങ്ങേക്ക് മാത്രം പ്രിയപ്പെട്ടവരായിരിക്കാനും കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സ്ലീവായ്മയെ തറയ്ക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളയണമേ. നമ്മുടെ അക്രമങ്ങളാൽ ദിവ്യരക്ഷിതാവ് മുറിവേൽക്കപ്പെട്ടു. നമ്മുടെ പാപകാഠിന്യത്താൽ അങ്ങ് പീഡിതനായി. പ്രാർത്ഥിക്കാം. കര കാണാത്ത കൃപാസമുദ്രമായ സർവേശ്വര കർത്താവെ, അങ്ങേ ഏക തിരുക്കുമാരൻ സഹിച്ച പീഡകളാലും തൻ്റെ 5 തിരുമുറിവുകൾ വഴിയായി ചിന്തിയ തിരുരക്തത്താലും പാപത്താൽ നശിച്ച മനുഷ്യവർഗത്തെ രക്ഷിച്ചു സ്വസ്ഥത വരുത്തിയല്ലോ. അങ്ങേ തിരുക്കുമാരൻ അനുഭവിച്ച തിരുമുറിവുകളെ ഇഹലോകത്തിൽ വണങ്ങി സ്തുതിച്ചു കൊണ്ടാടുന്ന ഞങ്ങൾ ആ വിലമതിയാത്ത തിരുരക്തത്തിൻ്റെ ഫലം പരലോകത്തിൽ പ്രാപിപ്പാൻ യോഗ്യരാകുന്നതിനും ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന ആത്മാക്കളുടെ അവധി കുറയുവാനും മോക്ഷത്തിൽ വന്നു ചേരുവാനും കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ യാചനകളൊക്കെയും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ നിത്യം ജീവിച്ചു വാഴുന്ന കർത്താവായ ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾ